ജോലി നഷ്ടപ്പെടുക, ദാമ്പത്യ വിഷയങ്ങളുണ്ടാകുക, പിതാവിൻ്റെ ആൾക്കാർ നമുക്ക് ശത്രുതാ വിഷയങ്ങളിലേക്ക് വരിക, സ്വത്ത് സംബന്ധിച്ചതായിട്ടുള്ള കബളിപ്പീരൊക്കെ ഉണ്ടാകുക, അതുപോലെ തന്നെ അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ഒന്നുമില്ലാണ്ട് തിരിച്ചു വരുന്നതായിട്ടുള്ള, ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഒരു ജ്യോതിഷന്റെ അടുത്തേക്ക് എത്തുമ്പോൾ പരിഹാരം നിർദ്ദേശിക്കാറുണ്ട് ഒരു പ്രശ്നത്തിന്. ആ നിർദ്ദേശിക്കുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പം ജാതകം പരിശോധിച്ചതിന് ശേഷം ദശാകാല സംബന്ധിയായിട്ട് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രശ്നമെടുക്കുമ്പോൾ തൽക്കാല പ്രശ്നമെന്നാണ് അതിന് നമ്മൾ ചിന്തിക്കുന്നത്. ഈ തൽക്കാല പ്രശ്നം എടുക്കുമ്പോഴത്തേക്കും നമ്മൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ മറ്റ് വിഷയങ്ങളിലെല്ലാം തന്നെ ദൈവപ്രശ്നം, കുടുംബ പ്രശ്നം, മറ്റു രാശി പ്രശ്നം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ നമ്മൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. എങ്കിലും സാമാന്യത്വേന നമ്മളൊരു പരിഹാരം നിർദ്ദേശിക്കുമ്പോഴത്തേക്ക് ഇപ്പം ജാതകവശാൽ ഇപ്പം സൂര്യദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സൂര്യദശ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ സൂര്യൻ 6, 8, 12 ഭാവാധിപത്യമോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും നീചത്തിലോ ഒക്കെ നിൽക്കുന്ന ബന്ധങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു സൂര്യൻ്റെ ദശാകാലം അവർക്ക് ഭയങ്കര വിഷയമായിരിക്കും. കാരണം പിതാവിനോട് കലഹമുണ്ടാക്കുക, പിതൃസ്ഥാനീയരായിട്ടുള്ളവരോട് അസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ പിതാവിൻ്റെ സ്വത്ത് കിട്ടാണ്ട് വരിക, അല്ലെങ്കിൽ അത് നശിച്ചു പോകേണ്ട അവസ്ഥ വരിക, ജോലി നഷ്ടപ്പെടുക, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അവർക്കുണ്ടാവുക, അതായത് പ്രച്ഛകന് ഉണ്ടാകുക, ഈ ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ഒഫൻസൊക്കെ നേരിടേണ്ടി വരിക. സൂര്യൻ എന്ന് പറഞ്ഞാൽ രാജാവാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ രാജാവെന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റാണ്. നമ്മുടെയൊക്കെ രാജാവെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റാണ്. അപ്പോൾ ആ ഗവൺമെൻറ് ഒഫൻസുകളൊക്കെ നമുക്ക് നേരിടേണ്ടി വരിക, നമുക്ക് വേണ്ടപ്പെട്ടവരോട് നമുക്ക് കലഹങ്ങൾ തോന്നുക, അവർക്ക് നമ്മളോട് ഇത് തോന്നുക, ജോലിയിൽ നമുക്ക്, കാരണം ഇത് കർമാധിപതിയാണ് സൂര്യൻ, അവിടെ നീചത്തിൽ പോയിരുന്നെങ്കിൽ ജോലി നഷ്ടപ്പെടുക, ഏഴാം ഭാവാധിപതിയാണ് സൂര്യനെങ്കിൽ അവിടെ ദാമ്പത്യ വിഷയങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയാണെന്നുണ്ടെങ്കിൽ പിതാവിൻ്റെ ആൾക്കാർ നമുക്ക് ശത്രുതാ വിഷയങ്ങളിലേക്ക് വരിക, അതുപോലെ തന്നെ ഈ സൂര്യൻ സ്വത്ത് സംബന്ധിച്ചതായിട്ടുള്ള കബളിപ്പീരൊക്കെ ഉണ്ടാകുക, അതുപോലെ തന്നെ അത് 10-ൽ നിൽക്കുന്ന സൂര്യനാണ്, അതിന് നീചമാണെങ്കിൽ പ്രവാസം, അതായത് അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ഒന്നുമില്ലാണ്ട് തിരിച്ചു വരുന്നതായിട്ടുള്ള, ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സൂര്യൻ എവിടെ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കണം ആ ദേവതയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളെ നമ്മൾ നിർദ്ദേശിക്കേണ്ടത്. അപ്പം ഈ സൂര്യൻ എന്ന് പറയുന്നത് ചന്ദ്രനോടുകൂടി നിൽക്കുന്ന സൂര്യനാണെങ്കിൽ അവിടെ ഭഗവതിക്ക് വഴിപാട് കൊടുക്കാം. കാരണം ചന്ദ്രൻ എന്ന് പറയുന്നത് എന്താ പറയുന്നത്, സ്ത്രീ ഗ്രഹവും കൂടിയിട്ടാണ്. ആ സൂര്യനോട് കൂടി നിൽക്കുന്ന ചന്ദ്രനായതുകൊണ്ട് ദുർഗാ ഭഗവതിയെ വേണമെങ്കിൽ നമുക്കവിടെ കൊടുക്കാം. അതുപോലെ തന്നെ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ അല്ലെങ്കിൽ വ്യാഴക്ഷേത്രം നിൽക്കുന്ന സൂര്യനാണെങ്കിൽ നരസിംഹസ്വാമിയെ, വേറൊന്നും വേണ്ട, വീട്ടിലൊരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ഓം നമോ നാരായണായ ഒരു 16 ഒരു എല്ലാ ദിവസവും ജപിക്കുന്നത് ഏറ്റവും ഗുണകരമായിട്ടാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം തിങ്കളാഴ്ചയോ ഞായറാഴ്ചയോ ശിവന്റെ പ്രത്യേക ദിവസങ്ങളാണ് തിങ്കൾ ഞായർ. തിങ്കളാഴ്ച വ്രതം എടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും ഗുണപ്രദമായിരിക്കും. ഇതിനെല്ലാം നമ്മൾ എന്താ പറയണത്, നമ്മൾ വലിയ വലിയ വഴിപാടുകളിലേക്കൊന്നും പൂജാക്രമങ്ങളിലേക്കൊന്നും വേണ്ട, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ആ ദേവതയെ വിളിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ ഈ സമയത്ത് ചന്ദ്രനോട് കൂടി നിൽക്കുന്നതാണ് ഇപ്പം ഞാൻ പറഞ്ഞു ദുർഗാ ഭഗവതിയെ വിളിക്കുക. കാരണം സാത്വികമായിട്ടുള്ള ഭാവമാണ് ദുർഗ. ദൗർഗത്യത്തെ തരണം ചെയ്തതുകൊണ്ടാണ് അവൾക്ക് ദുർഗ എന്നുള്ള നാമധേയം വന്നത്. അപ്പം ദുർഗാ സൂക്താർച്ചന നടത്തുക, ദുർഗാ സൂക്തം ജപിക്കുക, ദുർഗാ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. പ്രത്യേകമായിട്ട് അവനവന് കുലപരദേവതയുണ്ടെങ്കിൽ അവിടെ ആശ്രയിക്കുക. അതൊരു ഭഗവതിയാണെങ്കിലോ ശിവനാണെങ്കിലോ വൈഷ്ണവമാണെങ്കിലോ അവിടേക്ക് നമ്മൾ നമ്മുടെ സമസ്ത ആശ്രയങ്ങളെയും കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതായത് ഓരോ രാശികളിലും നിൽക്കുന്ന ഗ്രഹത്തിന്റെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും ദേവതയുടെ നിർണയം. ഇപ്പം കേതുർദശയാണെങ്കിൽ കേതുവിനെ കൊണ്ട് നമ്മൾ ഗണപതിയെ ചിന്തിക്കും, ഈ കേതുവിനെ കൊണ്ട് തന്നെ രക്തചാമുണ്ടിയെ ചിന്തിക്കും, ഈ കേതുവിനെ കൊണ്ട് തന്നെ ചാമുണ്ടിയെ ചിന്തിക്കും, ഈ കേതുവിനെ കൊണ്ട് തന്നെ നമ്മളിപ്പോൾ പറയുന്ന രീതിയിൽ എന്താണ് ഭൈരവാദി വിഷയങ്ങളെ നമ്മൾ ചിന്തിക്കും. അതുപോലെ തന്നെ എന്താണ് നീച കുലചാമുണ്ടിയെ ചിന്തിക്കും. എന്നാൽ ഈ ഗണപതിക്ക് വേറൊരു വേർഷനോടുണ്ട്. സൂര്യൻ പ്രത്യേക, അതായത് സൂര്യന്റെ ഒരു പ്രത്യേക നിയമം വരുമ്പോഴത്തേക്ക് ഈ സൂര്യൻ ഗണപതിയാകും. അതുപോലെ തന്നെ ശുക്രൻ ഗണപതിയാകും. ഉഭയരാശിഷു മധ്യദൃഗാണ ഭാഗ്. അപ്പൊ ഉഭയരാശിയുടെ മധ്യദ്രേക്കാണത്തിൽ നിൽക്കുന്ന സൂര്യൻ ഗണപതിയാണ്. അപ്പൊ അവിടെ ഗാണപത്യത്തിന് സമസ്ത മേഖലകളിലും വിഭിന്ന ഭാവങ്ങൾ വരികയാണ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുന്നത്, അർക്കശംഭുരുദാഹൃതോ എന്ന് പറയുമ്പോൾ അർക്കൻ എന്ന് പറയുന്നത് ശംഭുവാണ്, ശിവനാണെന്ന് പ്രശ്നമാർഗ ആചാര്യൻ പറയുമ്പോൾ തൊട്ട് താഴത്തെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ സൂര്യനെ കൊണ്ട് ഗണപതിയെ ചിന്തിക്കാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ സൂര്യനെ കൊണ്ട് തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെ ചിന്തിക്കാം. അപ്പം ആ രാശിയുടെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് ഗ്രഹത്തിന് നമ്മൾ ദേവതയെ നിർണയം കൊടുക്കുന്നത്.
ജ്യോതിഷ പണ്ഡിത വിനീതയുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ വിനീതയുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.